നടി രംഭയെ ഏറ്റവും ഒടുവിലായി മലയാള സിനിമയിൽ കണ്ടിട്ട് 14 വർഷങ്ങൾ പിന്നിട്ടു. ഫിലിം സ്റ്റാർ എന്ന സിനിമയിലാണ് അവസാനമായി അവർ മുഖം കാണിച്ചത്. ക്യോങ്കി മെയിൻ ഝൂത് നഹി ബോൾട്ടാ, ബന്ധൻ തുടങ്ങിയ സിനിമകളിലാണ് രംഭ ബോളിവുഡിൽ അഭിനയിച്ചത്. അക്കാലങ്ങളിൽ ഇവിടുത്തെ ഏറ്റവും താരതമ്യമുള്ള നടിമാരിൽ ഒരാളായിരുന്നു രംഭ. കേവലം 15 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ വിനീതിന്റെ നായികയായി സ്വർഗം എന്ന സിനിമയിലാണ് രംഭ ആദ്യമായി വേഷമിട്ടത്. 1992-ൽ ഈ ചിത്രം റിലീസ് ചെയ്തു. അതേ വർഷം മുരളിയുടെ മകളായി ചമ്പക്കുളം തച്ചൻ എന്ന സിനിമയിലും രംഭ അഭിനയിച്ചു. അതിനുശേഷം 1993-ൽ തെലുങ്ക് ചിത്രമായ ആ ഒക്കടു അഡുസു എന്ന സിനിമയിലൂടെ തെലുങ്ക് പ്രവേശം. തമിഴിൽ ഉഴവൻ എന്ന സിനിമയിലൂടെ തമിഴിലേക്കും രംഭ ചുവടുവച്ചു. ഇതിനുശേഷം ഉള്ളത്തെ അള്ളിത്ത, സുന്ദര പുരുഷൻ, സെങ്കോട്ടൈ VIP, Arunachalam, Kadhala Kadhala തുടങ്ങിയ സിനിമകളിൽ അവർ ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. അഴകി ലൈല എന്ന ഗാനരംഗം രംഭയുടെ പ്രശസ്തി ഉയർത്തി. ഈ ഗാനം അടുത്തിടെ പുറത്തുവന്ന മലയാളം ചിത്രമായ ഗുരുവായൂർ അമ്പലനടയിൽ ഉപയോഗിച്ചിരുന്നു. 2010-ൽ ഇന്ദ്രകുമാർ പത്മനാഭനെ വിവാഹം ചെയ്ത ശേഷം രംഭയും കുടുംബവും വിദേശത്തു താമസമാരംഭിച്ചു. ഇവർക്ക് രണ്ടു പെൺമക്കളും ഒരു മകനുമുണ്ട്. മാനാടാ മയിലാടാ, ജോഡി നമ്പർ വൺ തുടങ്ങിയ റിയാലിറ്റി ഷോകളിൽ രംഭ ജഡ്ജായി പങ്കെടുത്തു. 2017-ൽ വിജയ് ടിവിയിൽ പ്രക്ഷേപണം ചെയ്തുവന്ന കിങ് ഓഫ് ജൂനിയർ എന്ന പരിപാടിയിൽ അവർ വിധികർത്താവായി. എന്നിരുന്നാലും അവർ സിനിമയിൽ നിന്നും തുടർച്ചയായി വിട്ടുനിന്നു. വിജയ് ടിവിയിലെ നൃത്തപരിപാടിയായ ജോഡി are you റെഡിയിൽ രംഭ മടങ്ങിയെത്തിയേക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ കഴിഞ്ഞ സീസണിൽ നാൻസി, ശ്രീദേവി, മീന എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ഇക്കുറി മീനയ്ക്ക് പകരം വരുന്നത് രംഭയാകും എന്നാണ് റിപ്പോർട്ടുകളിൽ പരാമർശം. രംഭയുടെ സ്വത്തുക്കളുടെ കാര്യത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇത് അവരുടെ ഭർത്താവ് ഇന്ദ്രകുമാർ പത്മനാഭന്റേതു കൂടി ചേർന്നതാണ്. എന്നാലും ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന നെറ്റ് വർത്തുള്ള ബോളിവുഡ് നായകന്മാരേക്കാൾ മുന്നിലാണ് രംഭ എന്ന് വേണം പറയാൻ. ഇന്ന് ബോളിവുഡിൽ ഷാറുഖ് ഖാനാണ് ഏറ്റവും കൂടുതൽ കോടികൾ മൂല്യമുള്ള സ്വത്തുള്ളത്. 7300 കോടിയാണ് SRKയുടെ സ്വത്തുക്കൾ. അഞ്ചാം സ്ഥാനത്തുള്ളത് ഹൃത്വിക് റോഷനും. ഹൃത്വിക്കിന്റെ അതേ മൂല്യം തന്നെയാണ് രംഭയുടെ സ്വത്തുക്കൾക്കും ഉള്ളത്. 7300 കോടിയാണ് SRKയുടെ സ്വത്തുക്കൾ. അഞ്ചാം സ്ഥാനത്തുള്ളത് ഹൃത്വിക് റോഷനും. ഹൃത്വിക്കിന്റെ അതേ മൂല്യം തന്നെയാണ് രംഭയുടെ സ്വത്തുക്കൾക്കും ഉള്ളത്. രംഭ സിനിമയിലേക്ക് മടങ്ങിവരുമെന്ന് പറയപ്പെടുന്നതിന് ഇടയിലാണ് അവരുടെ സ്വത്തുക്കളുടെ ആകെത്തുകയുടെ മേലുള്ള ചർച്ച. നിർമ്മാതാവായ കൈപ്പുള്ളി എസ് താണുവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രംഭയ്ക്ക് 2000 കോടിയുടെ സ്വത്തുണ്ട്. അവരുടെ ഭർത്താവ് ഒരു വലിയ ബിസിനസുകാരനാണ്. ഭാര്യയ്ക്ക് സിനിമയിൽ ഒരവസരം വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. നല്ലൊരു പ്രൊജക്ട് വരുമ്പോൾ വിളിക്കാം എന്നു ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. താണു പറഞ്ഞു. കാനഡയിൽ ബിസിനസ് ചെയ്യുന്ന ഇന്ദ്രകുമാർ പത്മനാഭന് ഒട്ടനവധി ബിസിനസുകളുണ്ട്. മാജിക് വുഡ്സ് എന്ന ഇന്റീരിയർ കമ്പനിയുടെ ഡയറക്ടറാണ് അദ്ദേഹം. ഇതിനു പുറമെ അഞ്ചു കമ്പനികൾ വേറെയുണ്ട്. ഇതിലൊന്ന് രംഭയുടെ പേരിലാണ്. ചിലതെല്ലാം ചെന്നൈ ആസ്ഥാനമുള്ളതാണ്.